എന്റെ കൊച്ചെ ഒന്ന് പെട്ടെന്ന് നടന്നു വാ. ആ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കാലിയാവും. ഒന്ന് വേഗം നടന്നു വാ കൊച്ചെ. കൈ പിടിയും കൊണ്ട്.
മാമ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ മാമ കൊണ്ടുവന്ന് കാണുവോ?
അതൊക്കെ കൊണ്ടുവന്ന് കാണും. എല്ലാം ചോദിച്ചുമൊക്കെ എടുക്കണം. പറ്റുന്ന പെട്ടിന്നൊക്കെ നീ അങ്ങ് എടുത്തോണം കേട്ടാ. ആരും ഒന്നും പറയത്തില്ല. പെട്ടെന്ന് വാ. മാ. ഓ, മോൻ വന്നിട്ടൊക്കെ സ്പെഷ്യൽ ആയിരിക്കും. എന്തുവാ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ? ഭയങ്കര ജോലിയിലാണല്ലോ. ഓ, സ്പെഷ്യലൊന്നുമില്ല. അവനിക്ക് മീൻകറി വേണമെന്ന് പറഞ്ഞു. പാവയ്ക്ക മെഴുക്കുവരട്ടിയും വേണം, പിന്നെ മീൻ വറുത്തതും അത് മതിയെന്ന് പറഞ്ഞു. അവിടെ എപ്പോഴും ഒറ്റയ്ക്കുള്ള പരിപാലനമൊക്കെയല്ലേ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചു ഞാൻ. അയ്യേ, എനിക്കൊന്നും വേണ്ട. ഉമ്മ, പെട്ടിയൊക്കെ പൊട്ടിച്ചാ? എനിക്ക് പെട്ടെന്ന് പോവുകയും വേണം. ഇല്ല, ആ വന്ന ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. മാറിയിട്ടല്ലേ പെട്ടിയൊക്കെ പൊട്ടിക്കുന്നത്. നീ മോക്കെല്ലാം കഴിക്കാൻ എടുത്തു കൊടുക്കും. അവള് ക്ഷീണിച്ചിരിക്കുവാ. ചെല്ല്. ഹോ, സമാധാനമായി. എത്ര പെട്ടി കൊണ്ടുവന്നുമ്മ? ഒരു പെട്ടി എനിക്ക് തരാൻ പറയണം കേട്ടാ. ഒരു പെട്ടി എനിക്ക് വേണം. എന്താ പെട്ടി കാലിയാകുമ്പോ നീ ഒന്ന് എടുത്തോണ്ട് പോ. അത് ചോദിക്കുന്ന എന്തിനാ നീ? അങ്ങനെ ആർക്ക് വേണം? ഒരു പെട്ടി സാധനം വേണോന്നാ ഞാൻ പറഞ്ഞത്, അല്ലാതെ കാലിപ്പെട്ടിയല്ല. കൊള്ളാവല്ല തള്ള. അതെ, പഴയതുപോലൊന്നും അല്ല ഇപ്പൊ അവന്. അവനിക്കൊരു ഭാര്യയുണ്ട്. ഭാര്യയുടെ വീട്ടുകാർക്ക് കൊടുക്കണം, ഉമ്മായിക്കും ബാപ്പായ്ക്കും അനിയനും ഒക്കെ കൊടുക്കണം. എല്ലാം എനിക്ക് മാത്രം തന്നാ മതിയോ? അവനിക്ക് അത് നോക്കണ്ടേ? പിന്നെ ഞാൻ കഴിഞ്ഞേ ഉള്ളു. ഞാനാ അവന്റെ പെങ്ങള്. എനിക്കും എന്റെ കൊച്ചിനുമുള്ള അവകാശം കഴിഞ്ഞിട്ടേ ഉള്ളു ബാക്കി ആരും. അതുമല്ലമ്മ, എനിക്ക് പെട്ടെന്ന് പോണം. അതേ, ഇവിടുത്തെ മരുമോളെ സ്നേഹിക്കുന്ന പോലല്ല അവിടുത്തെ തള്ള എന്നെ സ്നേഹിക്കുന്നത്. അറിയാവല്ലോ അവരുടെ സ്വഭാവം, ഒരു മൂശാട്ട തള്ളയാ. ഞാനിങ്ങോട്ട് വരുന്നത് നോക്കി അതൊക്കെ ഇരിപ്പുണ്ട്, ഇവിടുത്തെ സാധനം നോക്കി ഇരിക്കും അവരോടെ. അതുകൊണ്ട് ഉമ്മ വാ ഒന്ന് അവനോടൊന്ന് പറ പെട്ടി ഒന്ന് പൊട്ടിക്കുന്നിട്ട് എനിക്ക് പെട്ടെന്ന് പോണം. വാ നോക്കാം നമുക്ക്. നാത്തൂനോ? നാത്തൂനെപ്പോ വന്ന്? ആ, ഞങ്ങള് കുറച്ചു നേരമായി വന്നിട്ട്. എവിടെ എന്റെ പൊന്നാങ്ങള? എത്ര കാലം അവനെ കണ്ടിട്ട്. ഡാ.
ആ അടി വാ വാ. ആ മോളെ, ആ, മോക്ക് സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? ഏ?
മാമ സുഖമാ. എനിക്ക് എന്തൊക്കെ കൊണ്ടുവന്നു മാമ? ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോ?
ആ മോക്ക് ഞാന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പെട്ടി പെൻസിലും ഉണ്ട്, ചോക്ലേറ്റും ഒക്കെ ഉണ്ട് കേട്ടോ.
മാമ, ഞാൻ പറഞ്ഞ പ്ലെയിനൊക്കെ കൊണ്ടുവന്നോ മാമ?
അയ്യോ, അത് മാമ മറന്നുപോയല്ലോ. ആ സാരമില്ല, അടുത്ത തവണ വരുമ്പോഴത്തേക്ക് മാമ ഇത് കൊണ്ടുവരാം കേട്ടോ. രണ്ട് പ്ലെയിൻ കൊണ്ടുവരാം. ഇപ്പോഴത്തേക്ക് മോള് ചോക്ലേറ്റും പെൻസിലും ഒക്കെ ആയിട്ടൊന്ന് ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. ഉം.
മോളെ സാരമില്ല, മാമ മറന്നു പോയതല്ലേ. ഇനി മാമ പോയിട്ട് വരുമ്പോ മോള് പറഞ്ഞ സാധനങ്ങളെല്ലാം മാമ കൊണ്ടുവരും കേട്ടാ, സാരമില്ല. ഡാ, എനിക്കും നിന്റെ അളിയനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങ് എടുക്ക്, ഞാൻ പെട്ടെന്ന് പോട്ടെ. അല്ലെങ്കിൽ വേണ്ട, നീ ആ പെട്ടിയോടെ ഇങ്ങതാ, ഞാൻ അങ്ങോട്ട് വീട്ടിൽ ചെന്ന് പൊട്ടിച്ചെടുത്തോളാം. നീ എട് നീ.
എടി, ഞാനൊന്നും കൊണ്ടുവന്നില്ല. ഞാനൊരു പെട്ടിയേ കൊണ്ടുവന്നുള്ളൂ. അതിനകത്ത് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ മിഠായിയും തലവേദനയുടെ മരുന്നും ഒക്കെ മാത്രമേ ഉള്ളൂ. വേറെ സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവന്നില്ല. എനിക്കിച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാഞ്ഞത്. ആ, എല്ലാ പ്രാവശ്യം കൊണ്ടു തരുന്നതല്ലേ, ഈ പ്രാവശ്യം അങ്ങനെ ആവട്ടെ.
എടാ, എനിക്ക് തരാതിരിക്കാൻ വേണ്ടി നീ പറഞ്ഞ ബുദ്ധിയല്ലേ ഇത്? എനിക്ക് മനസ്സിലായടാ. ഈ ബുദ്ധി ആരാ നിനക്ക് പറഞ്ഞു തന്നെന്നും എനിക്കറിയാം. എന്തായാലും നീ ഇങ്ങനെ മാറുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഞങ്ങൾക്കൊന്നും വേണ്ടടാ, നീ എടുത്തോ. നീ ആർക്കാന്ന് വെച്ചാൽ നീ കൊണ്ട് കൊടുക്ക്. ഇപ്പൊ നിനക്ക് കൊടുക്കാനും മേടിക്കാനൊക്കെ ഇപ്പൊ ആളുണ്ടല്ലോ. ഞാനും എൻ്റെ മോളും പുറത്ത്. ഞങ്ങൾക്കിനി ഒരു സാധനം വേണ്ട, നീ ആർക്കാന്ന് വെച്ചാൽ കൊടുത്തോ. ഞങ്ങൾ ഇറങ്ങും അമ്മ, നീ കൊടുത്തോടാ.
എടി, ഞാനും നമ്മുടെ ഉമ്മാക്ക് പോലും ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടില്ല. എനിക്ക് ഈ പ്രാവശ്യം എനിക്കൊന്നും മേടിക്കാൻ പറ്റിയില്ല. പെട്ടെന്നുള്ളൊരു വരവല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും അങ്ങോട്ട് കാര്യമായിട്ടൊന്നും മേടിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ പ്രാവശ്യം ഞാൻ എല്ലാവർക്കും കൊണ്ടുവരുന്നില്ല. ഈ പ്രാവശ്യം അങ്ങനെ അങ്ങ് പോട്ടെ. ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ, ഞാൻ കൊണ്ടുവരാം. ഉമ്മാക്ക് പോലും സാധനം കൊണ്ടുവന്നിട്ടില്ല ഞാൻ, പിന്നല്ലേ എനിക്ക്.
എടാ ദുഷ്ടാ, നീ എനിക്കൊന്നും കൊണ്ടുവന്നില്ലടാ. നീയൊക്കെ ഒരു മോൻ തന്നെയാന്നോടാ. അവനൊരു കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് അവൻ്റെ ഉമ്മായും പെങ്ങളെയൊക്കെ അങ്ങ് മറന്ന്. എന്തായാലും കൊള്ളാം, എനിക്കെന്തെങ്കിലും ഉമ്മാക്ക് വേണ്ടിയിട്ട് ഒരു സാധനം നീ എന്തെങ്കിലും കൊണ്ടുവന്നോടാ. അല്ലേ, അവൻ്റെ സ്വഭാവം തന്നെ അങ്ങ് മാറിപ്പോയി. ഹാ, നീ വാ മോളെ.
ഉമ്മാക്കും പെങ്ങൾക്കും എൻ്റെ അവസ്ഥ പറഞ്ഞവർക്ക് മനസ്സിലാക്കുന്നില്ല. ആ, അല്ലേലും കൊടുക്കുന്നവൻ എന്നും കൊടുത്തോണ്ടേയിരിക്കും, വാങ്ങുന്നവൻ എന്നും വാങ്ങിക്കൊണ്ടേയിരിക്കും. നീയെങ്കിലും എന്നെ മനസ്സിലാക്കിയില്ലേ, എനിക്ക് അത് മതി, അത് മാത്രം മതി. എന്ത് ചെയ്യാനാ, എൻ്റെ ഉമ്മായും പെങ്ങളും ഇങ്ങനെ ആയിപ്പോയി.
അതെ, നിങ്ങൾ വിഷമിക്കണ്ട. ഉമ്മായിക്കും നാത്തൂനൊന്നും പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ലല്ലോ. ഞാനല്ലേ നിങ്ങളെ മനസ്സിലാക്കുന്നത്. വിഷമിക്കണ്ട. പിന്നെ എനിക്കും എൻ്റെ വീട്ടുകാർക്കും എന്തോ കൊണ്ടുവന്നിട്ടുള്ളത്, അതിങ്ങ് എടുത്തോളൂ കേട്ടോ.
ഏ.